Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ആചാര്യ ടി വിയിൽ ഹിന്ദു ആചാരങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്ത് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ആചാര്യ ടി വിയിലുള്ള ഈ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ഞാൻ ഇന്ന് പറയുന്ന ഹിന്ദു ആചാര എന്നുള്ള വിഷയത്തിൽ നിലവിളക്കിൻ്റെ മഹാത്മ്യമാണ് പറയാൻ പോണത്. നിലവിളക്കിൻ്റെ മഹാത്മ്യം എന്താണ്? നിലവിളക്കിന് മഹാത്മ്യമുള്ളത്. നിലവിളക്കിന് ഒരുപാട് മഹാത്മ്യമുണ്ട്. അപ്പോൾ പലർക്കും അത് അറിയില്ല, എന്നാൽ ചിലവർക്കറിയാം. ഇപ്പൊ ഒരു ഒരുവൻ്റെ വീട്ടിൽ ഒരു നിലവിളക്കുണ്ടാവും ഇല്ലേ? ഒരു കുടുംബത്തിലൊരു നിലവിളക്ക് ഉണ്ടായെന്ന് വരും. എന്നാൽ ആ നിലവിളക്കിന് ചില പ്രത്യേകതകളുണ്ട്. നമ്മളത് കൈകാര്യം ചെയ്യുന്നവരത് ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് സത്യം. നിലവിളക്കിന് ഹിന്ദു ആചാരപ്രകാരം നമ്മൾ ചില മഹത്വം കൽപ്പിച്ചിട്ടുണ്ട്. ആ മഹത്വം എന്താണെന്നറിയണം. നിലവിളക്കിൻ്റെ അടിഭാഗത്ത് ആരാണ് ഇരിക്കണേന്നറിയാമോ? ബ്രഹ്മാവാണ്. നിലവിളക്കിൻ്റെ അടിഭാഗത്ത് ബ്രഹ്മാവും തണ്ടിൽ തണ്ടിൽ മഹാവിഷ്ണുവും മുകൾ ഭാഗത്ത് ശിവനും, അതായത് ആ മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ കൂമ്പി നിൽക്കുന്ന കൊടപ്പൻ പോലെ നിൽക്കുന്ന ഭാഗം, അവിടെ ശിവനും തിരുനാളം ലക്ഷ്മിയുമാണ്. തിരുനാളം ലക്ഷ്മിയാണ്. അപ്പം വിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെ സൂചിപ്പിക്കുന്നു. വിളക്കിൻ്റെ തണ്ട്, നിലവിളക്കിൻ്റെ തണ്ട് വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നു. മുകൾ ഭാഗം ശിവനെ, പരമശിവനെ സൂചിപ്പിക്കുന്നു. ആ വിളക്കിൽ ഉള്ള തിരുനാളം, നാളം, ആ അഗ്നി ആരെ സൂചിപ്പിക്കുന്നു? ലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു. തിരുനാളത്തെ ലക്ഷ്മിയായി കണക്കാക്കുന്നു. പ്രകാശത്തെ, ആ തിരുനാളത്തിൽ നിന്ന് വരുന്ന പ്രകാശത്തെ സരസ്വതിയായിട്ടാണ് കാണുന്നത്. ഹിന്ദു ആചാരപ്രകാരം ആ നിലവിളക്കിൽ നിന്നും വരുന്ന പ്രകാശത്തെ സരസ്വതിയായിട്ട് കാണണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. തിരിയുടെ ചൂട്, ആ തിരി കത്തുമ്പോഴുള്ള ചൂടില്ലേ, അത് പാർവതിയാണ്. തിരിയിൽ നിന്നുണ്ടാവുന്ന ആ ചൂട് പാർവതിയാണ്.
ഇന്ധനം, അതിലൊഴിക്കുന്ന ഇന്ധനം എന്താണെങ്കിലും ആയിക്കോട്ടെ, നെയ്യോ എള്ളെണ്ണയോ, അതൊക്കെയാണല്ലോ നമ്മൾ മുഖ്യമായിട്ട് ഉപയോഗിക്കുന്നത്, എള്ളെണ്ണയും നെയ്യും. അപ്പൊ അത് ആരാണ്? വിഷ്ണു ഭഗവാനാണ്, വിഷ്ണുവാണ്. തിരി ആരാണ്? അപ്പൊ ശിവൻ, ശിവനാണ്. അപ്പൊ ശിവൻ അഗ്രത്തിലിരിപ്പുണ്ട്. എന്നിരുന്നാലും തിരിയെ ശിവനായിട്ട് സങ്കല്പിക്കുന്നുണ്ട് ആച ഹിന്ദു ആചാരപ്രകാരം. അതേപോലെ തന്നെ നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിള നിലവിളക്ക് കത്തിക്കുമ്പോൾ പലരും അത് അറിയില്ല പലർക്കും എന്നുള്ളതാണ് സത്യം. കിഴക്ക് നോക്കി തിരി കത്തിച്ചാൽ ദുഃഖങ്ങൾ മാറിക്കിട്ടും. നിലവിളക്ക് കത്തിക്കുമ്പോൾ കിഴക്ക് നോക്കി നിലവിളക്കിലെ തിരി കത്തിച്ചാൽ ദുഃഖങ്ങൾ മാറിക്കിട്ടും. പടിഞ്ഞാറ് നോക്കിയാൽ കടബാധ്യത തീരും. നിലവിളക്ക് കത്തിക്കുമ്പോ പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്ന് കത്തിച്ചാൽ കടബാധ്യത തീരും. വടക്കോട്ട് നോക്കിയാൽ നിന്ന് കത്തിക്കുകയാണെങ്കിൽ സമ്പത്ത് വർദ്ധിക്കും. വടക്കോട്ട് നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർദ്ധിക്കും. തെക്കോട്ട് നോക്കി തിരി കത്തിക്കരുത്. തെക്ക് ആരാണ്? യമന്റെ ദിക്കല്ലേ, യമനല്ലേ തെക്ക് ഇല്ലേ? അപ്പൊ തെക്കോട്ട് തിരിഞ്ഞ് തിരി കത്തിക്കരുത്. തിരി ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും ശ്രേഷ്ഠമായ തിരി എന്താണ്? ഏറ്റവും ശ്രേഷ്ഠമായ തിരി പഞ്ഞിത്തിരിയാണ്. അതായത് കോട്ടൺ പഞ്ഞി. പഞ്ഞി കൊണ്ട് തിരി കത്തി തീർത്ത് തിരി ഉണ്ടാക്കി അത് കത്തിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പൊ ഹിന്ദു ആചാരപ്രകാരം നിലവിളക്കിൻ്റെ മഹത്വമാണ് ഞാനിവിടെ പറയുന്നത്. ഈ എപ്പിസോഡ് ഞാനിവിടെ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.